നമ്മളിന്ന് വാരണാസിയിലാണ്, വാരണാസി കാശിയിലാണ്.
മെയിൻ ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ അകത്തോട്ട് പോകണം ഈ അമ്പലത്തിന്റെ അടുത്തേക്ക് എത്താൻ. അവിടത്തേക്ക് വലിയ വണ്ടികളൊന്നും പ്രവേശനമില്ല. ചെറിയ ടൂ വീലറും അതേപോലെ തന്നെ റിക്ഷകളും മാത്രമേ പ്രവേശനമുള്ളൂ. റിക്ഷകൾക്കൊക്കെ പത്ത് രൂപ മാത്രമേ ചാർജുള്ളൂ. സുഖമായിട്ട് പോരാം, ഇല്ലെങ്കിൽ നടന്നു വരാം. കാശി എന്ന് പറഞ്ഞ ഒരു ലോകമാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗംഗാഘട്ടിലേക്കാണ്. കാശിയിൽ വരുന്ന ആളുകൾ കൂടുതലും ഫസ്റ്റായിട്ട് പോകുന്നത് ഗംഗാഘട്ടിലേക്കാണ്. കാരണം അവിടെയാണ് കുളിക്കാനും വസ്ത്രം മാറാനൊക്കെ കുറച്ച് സൗകര്യങ്ങൾ കൂടുതലുള്ള സ്ഥലം ഇതാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ദിവസം ഈ പുണ്യനഗരത്തിൽ എത്തുന്നത് കേട്ടോ. വലിയൊരു ശതമാനം ആളുകളും വരുന്നത് മരിക്കാൻ വേണ്ടി കൂടിയാണ്. ചുരുക്കി പറഞ്ഞ കാലത്തേക്കാൾ പഴക്കം ചെന്ന നഗരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പല രൂപത്തിലുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും. പല വേഷത്തിൽ, പല രൂപത്തിൽ. കുട്ടികളെ വരെ ഇവിടെ ബിസിനസ് ആക്കുന്നവരുണ്ട്. കാരണം കുട്ടികളെ ദേഹത്തൊക്കെ ചായം പൂശിയിട്ടൊക്കെ അവരെ പൈസ ഉണ്ടാക്കുന്നേ, വേറൊന്നുമില്ല. അതേപോലെ തലമുണ്ടനം ചെയ്യാൻ വരുന്നവർ. ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ മുഖത്ത് ചുട്ടി എന്താ പറയുക ഓരോ കളർ തേച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നവരാ. ഇവർക്കൊന്നും മര്യാദയ്ക്ക് സ്കൂളിൽ പോകുന്നത് പോലും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട് ചോദിച്ചപ്പം ആ പോകുന്നുണ്ട്, ഇപ്പോൾ ലീവാണെന്ന് അവർ പറഞ്ഞത്. നമ്മൾ കാശിയെ ചുറ്റും നടന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ആദ്യമായിട്ട് പോകുന്നവർക്ക് എന്തായാലും വഴി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പരന്ന് കിടക്കുക, എല്ലാം ചെറിയ ചെറിയ ഊട് വഴികളാണ്. നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള സ്ഥലം പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ വഴികളാണ് ചുറ്റുമുള്ളത്. ആൾ അവിടുന്ന് തിരിച്ചൊരാളും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം കിട്ടാവില്ല. കച്ചവടങ്ങൾ ധാരാളം ഉണ്ട് കേട്ടോ. കാശിയിൽ വരുന്നവർ എന്തായാലും ഈ വഴിയോര കച്ചവടങ്ങളൊക്കെ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യണേ. ഈ കാണുന്ന ചങ്ങാതി വിൽക്കുന്നത് സിംഹത്തിന്റെ നഖമാണെന്ന് പറഞ്ഞ് വിൽക്കുകയാണ്. സംഗതി ഒന്നുമല്ല, എനിക്ക് ഓൾറെഡി ഇതിന് മുന്നേ അറിയുന്നതുകൊണ്ട് ഞാൻ പറയാം, ഇത് ഫൈബർ കൊണ്ടുണ്ടാക്കുന്ന സംഗതിയാണ്. അറിയാത്ത മണ്ടന്മാർ ശരിക്കും ഇതിനകത്ത് പെട്ടുപോകുന്നതാണ്. ഞാൻ അവനോട് ഇതിന്റെ റേറ്റ് ഒക്കെ ചോദിച്ചു.
ഭയ്യ കിത്തനക്ക്
चार हजार चार हजार
നാലായിരം, four four thousand Four thousand നാലായിരത്തിന് പുലിനകം.
four thousand. बड़ी बड़ी दुकान पे लेने के लिए जाओगे महंगा मिलेगा।
ഓ ഷേർ का है क्या?
हाँ, शेर का बब्बर,
अच्छा
इस तरीके से इसका पहचान लो।
अच्छा, कितने की है कस्तूरी?
പിന്നീട് പുള്ളി കാണിച്ച സാധനമാണ് കസ്തൂരി കേട്ടോ.
पाँच सौ रुपये की, सात सौ का जोड़ा है।
पाँच सौ।
स्मेल ये स्मेल के लिए होती है।
ഈ ഒരു സാധനം എന്നെ അത്ഭുതപ്പെടുത്തിട്ടോ. അതെങ്ങനെ സംഭവിക്കുന്നത് മനസ്സിലായില്ല, ജസ്റ്റ് കാണിച്ചു തരാം. അതിന് ട്രിക്ക് എന്താണെന്ന് മനസ്സിലായില്ല, സംഗതി കലക്കിയിട്ടുണ്ട്. ഇടതുവശത്ത് നോക്കിയാലും വലതുവശത്ത് നോക്കിയാലും ഫുള്ള് കച്ചവടങ്ങളാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് മണികർണിക ഘട്ടിലേക്കാണ്. ഇതാണ് കാശിയിലെ മെയിൻ സ്ഥലം. നമ്മൾ വീഡിയോയിലും ചാനലിലൊക്കെ കാണുന്ന മെയിൻ സ്ഥലമാണ് ഈ കാണുന്നത്. കാശിയിലെ മൃതദേഹങ്ങൾ വന്ന് ദഹിപ്പിക്കുന്ന സ്ഥലം, മനുഷ്യൻ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കി തരുന്ന സ്ഥലം. മണികർണിക ഘട്ടില് ഒന്നാം നൂറ്റാണ്ട് മുതൽ കത്തുന്ന, അതായത് അണയാതെ കത്തുന്ന തീ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. മണികർണിക ഘട്ടിന് മരണത്തിന്റെ കവാടം, മരണത്തിന്റെ പുണ്യ കവാടം എന്നൊക്കെയാണ് ശിവൻ പേര് നൽകിയിട്ടുണ്ടെന്നാണ് ആൾക്കാർ വിശ്വസിക്കുന്നത്. ഒരു ദിവസം മുന്നൂറ് ഡെഡ് ബോഡി വരെ ഇവിടെ കത്തിക്കും. ഒരു തരത്തിൽ വിശ്വാസമാണെങ്കിൽ തന്നെ മറ്റൊരു തരത്തിൽ ഗംഗ നശിപ്പിക്കുന്ന കൂടിയുണ്ട്. ഇത് കണ്ടില്ലേ, ഗംഗയുടെ തീരത്താണ് ഈ കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വേസ്റ്റ് കംപ്ലീറ്റ് പോകുന്നത് ഗംഗയിലാണ്. ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ ബോഡി കേട്ടോ, തലയുടെ ഭാഗമാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ബജറ്റിലും കോടാനുകോടി രൂപ ഗംഗയ്ക്ക് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്, ഗംഗ ശുചീകരണത്തിന്റെ പേരിൽ. എല്ലാം അറിയുന്ന ഈ ഭരണാധികാരികൾ തന്നെയാണ് ഇതിന്റെ വേസ്റ്റുകൾ കംപ്ലീറ്റ് ഗംഗയിലേക്ക് ഒഴുക്കി വിടുന്നതും. വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് എന്തും ആവാമെന്ന് പറയുന്നത് ശരിയല്ല. ഇപ്പോഴും മരിക്കാൻ വേണ്ടി മാത്രം കാശിയിൽ പോകുന്നവരുണ്ട്. കാശിയിൽ വെച്ച് മരിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവിന് പൂർണ്ണ ശാന്തി ലഭിച്ചു എന്നാണ് ഇവിടുത്തെ ഒരു വലിയൊരു വിശ്വാസം. മനുഷ്യൻ എന്ന് പറയുന്നതേ എത്ര വലിയ പ്രതിഭയായാലും എത്ര വലിയ പണക്കാരനായാലും അവസാനം ദാ ഈ കാണുന്നത് എത്രയേ ഉള്ളൂ എന്ന് പഠിപ്പിച്ചിരുന്നൊരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ kashi varanasi. ഒരു അത്ഭുതം തന്നെയാണ് ഈ സ്ഥലം കേട്ടോ. വിറക് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഇവർ തന്നെ കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം മുന്നൂറോളം ഡെഡ് ബോഡീസാണ് ഈ ഒരു സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഈ ബോഡി ഫുള്ള് കത്തിത്തീരാനും നിൽക്കുന്നില്ല. ഏകദേശം കൈ കഴിഞ്ഞാൽ പിന്നെ അടുത്തതായി പലതരം കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മദാമ ടീംസൊക്കെ വന്നിട്ട് കഞ്ചാവ് വലിക്കുന്ന സംഗതിയാണ്, റോൾ ചെയ്ത് വലിക്കുന്ന കണ്ടില്ലേ. പലതരം കാഴ്ചകളാണ് കാണുന്നത്. അതായത് ബോഡി മാത്രം ഇവിടേക്ക് കൊണ്ടുവന്നാൽ മതി, വിറക് കാര്യങ്ങളൊക്കെ ഇവിടേക്ക് എത്തും. വിറക് കൊണ്ടുവരുന്നതൊക്കെ എന്ന് വെച്ചാൽ പുഴ പുഴയിൽ കൂടെ ബോട്ടിലൂടെയാണ് വിറക് കൊണ്ടുവരിക. അത് കാരണം മെയിൻ റോഡിൽ കൂടെ വരാൻ കഴിയില്ല, കാരണം അത്രയും കൺജസ്റ്റഡാണ് റോഡ്സൊക്കെ. കാശിയിൽ വരുന്നവർ ഇവിടെ ഈ ഒരു സ്ഥലങ്ങളിൽ ഒരു പത്ത് മിനിറ്റ് ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ആർഷഭാരത ഊർജ്ജ പ്രവാഹം, ഒരു സംസ്കാരത്തിന്റെ വിവിധതരം രീതി, വിവിധതരം ആശയങ്ങൾ. എനിക്കെന്ന് വെച്ചാൽ നമ്മൾ അവരിൽ ഒരാളായി മാറണം എന്നാണ് എനിക്ക് സത്യം കേട്ടോ. നമ്മൾ നമ്മൾ മസിലും പിടിച്ചിരുന്നത് നമ്മുടെ വേറെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ നമ്മൾ കേരളത്തിന്റെ ആൾക്കാരാണ്, നമുക്കിതൊന്നും പറ്റൂലെന്ന് പറയില്ല. നമ്മൾ ശരിക്കും എന്ന് വെച്ചാൽ നമ്മൾ അവരിൽ ഒരാളായി മാറുമ്പോഴാണ് ശരിക്കും അതെന്താണെന്ന് നമുക്കതിനൊരു ഉൾക്കൊള്ളാൻ പറ്റുന്നത്.
What's your experience in Kashi, in here, Varanasi?
India is a is a crazy country, very different, but you le- can learn a lot.
Okay.
And um, there's great culture here, and I've enjoyed my time here. I think there's, it's very different, but there's an energy here. I think everyone feels there's an energy in Varanasi.
Okay. Then what's about you?
Yeah, we love India as well. Um, yeah, Varanasi is a really special place.
Okay.
Lots of people from different, different religions, different cultures, different languages.
Yeah, different. Yes. Between different beliefs.
Yeah, and they all get along somehow.
Yeah.
Yeah.
Okay, anyway, thank you. Bye.
Thank you. Bye bye.
ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഒരു പാരഡൈസും കൂടിയാണ് ശരിക്കും കാശി കേട്ടോ. നല്ല അടിപൊളി ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആംഗിളിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടും. കുറേ ആളുകളൊക്കെ ത- മാസങ്ങളോളം ഇവിടെ തമ്പടിച്ചിട്ടാണ് ഓരോരോ വീഡിയോസൊക്കെ എടുക്കാറ്. കാശിയിൽ വരുന്ന സമയത്ത് നമ്മളെ വൃത്തി കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിക്കണം. കാരണം ഒരു ഫിലോസഫിക്കൽ ആംഗിളിൽ നോക്കുന്ന സമയത്ത് ഇതൊരു വേറെ ലെവൽ സ്ഥലമാണ്. കാരണം മനുഷ്യൻ ഒന്നുമല്ല എന്ന് വ്യക്തമാക്കി തരുന്നൊരു സ്ഥലം. ഇപ്പം ഏകദേശം വൈകുന്നേരമായി, ലൈറ്റൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നല്ലൊരു വീഡിയോയും നാളെ കാണാം.